ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ ബോണ്ട. അപ്പം അതിനായിട്ട് ആവശ്യത്തിന് ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് 2 നാഴി, നമ്മൾ പഴയ സ്റ്റൈലിൽ പോവാം. അതുകൊണ്ട് അതാ ഇതിന് 2 നാഴി മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പൊഴിക്കുകയാണ്. ഈ മധുരത്തിന് മധുരം ഇടുമ്പോഴേ അപ്പം ഉപ്പിൻ്റെ ഇതുണ്ടെങ്കിൽ മധുരം അധികം ഇതായിട്ട് തോന്നൂല. അങ്ങനെ അപ്പോഴ് അതിലേക്ക് ഉപ്പൊഴിച്ച് ഇനി ഏലക്ക പിന്നെ ഞാൻ അതിൻ്റെ തൊലിയൊന്നും ചേർക്കൂല കേട്ടോ. അതിലൊരു 5-6 കഷ്ണം ഏലക്ക എടുത്തിട്ട് 5-6 ഏലക്ക എടുത്ത് പൊടിച്ച് അതിൻ്റെ ഇതാണ് ഇട്ടിരിക്കണത്. പിന്നെ അതിന് ശേഷം ചെറിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം. പിന്നെ എന്നിട്ട് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. മാവ് നന്നായിട്ട് കുഴയ്ക്കാം. ഇതിലേക്ക് ശകലം മൈദ മാവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല കുറച്ച് മതി കേട്ടോ, കുറച്ച് ചേർത്തതിന് ശേഷം എന്തില്ലേനോ ഇത് ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നല്ലതാണ് ഇതിൽ ചേർക്കുന്നത്. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഒന്ന് ചേർത്ത് നന്നായി കുഴയ്ക്കാം. ഒരു മഞ്ഞ കളറും ഒക്കെ കിട്ടും. നന്നായിട്ട് കുഴയ്ക്കണം, എങ്കിലേ അത് കുഴച്ച് നന്നായിട്ട് കുഴയ്ക്കും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാവൂ, വെള്ളം കൂടിപ്പോവരുത്. ഇല്ലെങ്കിൽ ബോളാക്കുമ്പോഴത്തേക്കേ ഭയങ്കര ലൂസായി പോവും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ വെള്ളം ഒഴിച്ച്, വെള്ളം കൂടിപ്പോയാൽ കൊള്ളൂല. പിന്നെ ഇളവാതെയൊക്കെ ആവും, ഒട്ടിപ്പിടിച്ചിരിക്കും.
നമ്മളത്രയും ശ്രദ്ധിച്ച് കുഴയ്ക്കണം. ഇനി ഇതിലേക്ക് ശകലം ഓയിലൊഴിച്ച് കൊടുക്കാം. നെയ്യില്ല കേട്ടാ, അപ്പം ശകലം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ ഒഴിക്കാവൂ. ഈ ഏലക്ക ഇവിടെ അങ്ങനെ ഇടണത് ഇഷ്ടമല്ല മക്കൾക്ക്. പിന്നെ ഞാൻ ഒരു മണത്തിന് വേണ്ടി ഒരു 3-4 ഏലക്ക പൊടിച്ച് അതിൻ്റെ അരി ചേർക്കേ ഉള്ളൂ. ജീരകം കുഴപ്പമില്ല. ലെനോ വന്നാ? ലെനോ ആ വന്നല്ല, പൂരി ഉണ്ടാൻ പോയിട്ട് രാവിലെ കഴിച്ചോണ്ട് പോയതാണ് ആള്. അവിടെ കിടന്നോ കുട്ടേ? എൻ്റെ മക്കളവിടെ കിടന്നു. ലിയോ അവിടെ പോയി? ലിയോ കിടന്നോ? വെയിലത്ത് കാട് വാരിയായിട്ടാണ് നടക്കണം. നന്നായി കുഴച്ചെടുക്കണം. വെള്ളം കയ്യിലൊഴിക്കുമ്പോൾ കൂടിപ്പോവരുത്. കയ്യിലൊഴിച്ചിട്ട് ഒഴിക്കുമ്പോൾ നമുക്ക് അളവ് കിട്ടും, അല്ലെങ്കിൽ പാടാണ്. ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോവും. നല്ല മയത്തിനാക്കി എടുക്കാം. അങ്ങനെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. വേണ്ട ഈ പരുവം ആയിരിക്കണം. ഇനി ഇതിലേക്ക് വേണ്ട തേങ്ങ ഇതിനകത്ത് വെച്ച് കൊടുക്കാനായിട്ട് തേങ്ങ തിരികെ വെച്ച് ഇതിലോട്ട് പഞ്ചസാര ഇടാം. നമ്മൾ ആവശ്യത്തിന് മധുരം ഇടാം. ഇപ്പം എത്രയാണ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ബോൾസുകളാക്കി ഇങ്ങനെ ആക്കി ബോളുകളാക്കിയിട്ട് കൈ നനച്ച് കൊടുക്കണം കേട്ടോ. ബോളുകളാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുഴി വേണ്ട, കുഴിയാക്കണം. ഇങ്ങനെ കുഴി, ഇങ്ങനെ റൗണ്ടിന് കുഴിയാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കണ്ട നിറച്ച് കൊടുക്കാം. ഇതിലേക്ക് നിറയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ ആക്കി അതങ്ങ് മൂടിക്കൊടുക്കാം. ഇതാ മൂടി. എന്നിട്ട് ഇതൊരു ഓരോ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഓരോ ബോളുകളും ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമ്മൾ കൈ നനയ്ക്കണം. ഇതാ ഇങ്ങനെ കൈ നനച്ച് കൊടുക്കണം. നനച്ചിട്ട് ഇതാ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഉരട്ടിയൊക്കെ തട്ടാൻ നേരത്ത് ഇതാണ്ട ഇങ്ങനെ ആക്കൂലേ, അതേ കണക്ക് ഇങ്ങനെ ആക്കിയിട്ട് അതിനകത്തോട്ട് തേങ്ങയും പഞ്ചസാരയും കൂടെ നിറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് മൂടിക്കൊടുക്കാം. അറിയത്തില്ല, അത് മൂടി വെച്ചിട്ടുണ്ട്. എല്ലാ ബോളുകളും ഇതുപോലെ ആക്കി, ഉരുട്ടി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൻ്റെ തട്ടെടുക്കണം. അതാ കണ്ട, അതിൻ്റെ തട്ടിലോട്ട് കുറച്ച് എണ്ണ ദാ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അപ്പം എണ്ണ പുരട്ടി, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഈ ബോളുകളെല്ലാം ഈ തട്ടിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഒട്ടിപ്പിടിക്കൂല്ലെങ്കിൽ, അതുകൊണ്ടാണേ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ചേർന്ന് ചേർന്നിരുന്നാലും ഒട്ടും, അതും വിഷയമാണ്. നോക്കട്ടെ ഇങ്ങനെ ഉണ്ടാന്തോ, ഇങ്ങനെ ആവും എന്നറിഞ്ഞൂടാ. അങ്ങനെ നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ചൂട് കേട്ടാ, ചൂടായതുകൊണ്ട് ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റില്ല. മധുരമൊക്കെ കറക്റ്റുണ്ട്, ജീരകത്തിൻ്റെ ചുവയും എല്ലാം ഉണ്ട്. എൻ്റെ ലെനോ ഇരുന്ന് വിളിക്കണം. ചൂട്, ഭയങ്കര ചൂട്, നല്ല ടേസ്റ്റുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.